ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ മക്കളെ, ഇന്ന് വെള്ളിയാഴ്ച ദിവസമാണ്. ഇന്ന് വെള്ളിയാഴ്ച ഒക്കെ ഉണ്ടാകലുണ്ട്. ഇന്ന് വെള്ളിയാഴ്ച ഇല്ല കേട്ടോ. നാളെ ഒരു കല്യാണം ഉണ്ട്, കുടിരിക്കലുണ്ട്. അപ്പോൾ പിന്നെ ഇന്ന് ലീവ് എടുത്തിട്ടില്ല, നാളെ ലീവ് എടുക്കാറാണ്. അപ്പോൾ ഇന്നത്തെ ദിവസമാണ് ചോറ് തിളപ്പിച്ചത്. പിന്നെ ഒരു മുട്ടേറ്റൊരു ഇത് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അതൊന്ന് കണ്ടുനോക്കി. അപ്പം ഇനി വൈകുന്നേരം ഇനി ചിക്കൻ എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരുമ്പോൾ അപ്പം എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണം. അപ്പം ഞാൻ ചോറ് പാകത്തിനെടുത്ത് നിങ്ങൾ തിളപ്പിച്ചെടുക്കുക കേട്ടോ. ഇത് നല്ല വേവില്ല അരിയാണ്, അതുകൊണ്ട് തന്നെ ഒരു കേട് ഈ ചോറിന് വരില്ല. നമ്മൾ 2 ദിവസം വെച്ചാലും ഈ ചോറിനൊരു കേടും വരില്ല കേട്ടോ. അതവിടെ അടുപ്പത്ത് വെച്ചിക്കണം. അപ്പോൾ മക്കളെ, ഞാൻ എന്താ പറയുക, എന്നും ബീഫ്, കോഴി, അല്ലെങ്കിൽ എല്ലാ പല വക പൂള ഇതൊക്കെ ഉണ്ടാവും കേട്ടോ. ഇന്ന് നമുക്ക് ഇക്കല്ല. അപ്പോൾ ഇക്കന്ന് പണിക്ക് പോയതാണ്. അപ്പം ഞാൻ ഏതായാലും നാളെ ഒഴിവാക്കണല്ലോ എന്ന് കരുതി ഇന്ന് ഒഴിവാക്കാമെന്നാട്ടോ. ഇപ്പം രാത്രി എന്തെങ്കിലുമൊക്കെ വാങ്ങാം. പക്ഷെ ഇപ്പം ഞാൻ ഒറ്റക്കല്ലേ ഉള്ളൂ. അപ്പോൾ ഏതായാലും ഇന്ന് ചോറൊന്നും വെച്ചില്ല കേട്ടോ. രാവിലെ തന്നെ ഇന്ന് എന്ത് സുഖമില്ല, ഉള്ളിലേക്ക് പനി ഒക്കെ ആയിട്ട് അങ്ങനെ കിടക്കുകയാണ്. പിന്നെ കുറച്ച് കഴിഞ്ഞൊക്കെ നീച്ചിട്ടാണ് പിന്നെ കുളിയൊക്കെ കഴിച്ചങ്ങാണ്ട് പിന്നെ അടുക്കളയ്ക്ക് വന്നിക്കണത്. മുഴുവൻ തന്നെ തിളപ്പിച്ച് ചെയ്ത് ഉള്ളിയൊക്കെ വാട്ടി മുട്ടിയും അങ്ങനെ കൊടുത്തുക കേട്ടോ. അപ്പോൾ ഏതായാലും ചോറ് ആക്കിയാണെങ്കിൽ പിന്നെ സുഖമാണ്. ഞാൻ പിന്നെ ഓക്ക് ഒരു കൊട്ടക്കൈയിൽ അങ്ങനെ വേറെ മാറ്റി വെക്കലുണ്ട് കേട്ടോ. ഞമ്മക്കിപ്പോൾ ഇത് മതിയല്ലോ. അപ്പോൾ ഏതായാലും ഞാനിത് ആ ഉള്ളിയൊക്കെ ഇതാ ചോപ്പറിൽ അരിഞ്ഞെടുത്തിക്കണം കേട്ടോ. അപ്പം നമുക്കൊരു മുട്ട റോസ്റ്റ് ഉണ്ടാക്കാം. അപ്പം നമ്മളുണ്ടാക്കുന്ന രീതി ഇങ്ങനെയൊക്കെ ഉണ്ടാക്കും കേട്ടോ. പല രീതിയിലും ഉണ്ടാക്കും. ഇതിപ്പോൾ വേറൊരു രീതിയാണ്. നല്ല ടേസ്റ്റാട്ടോ അങ്ങനെ ഉണ്ടാക്കിയാൽ. ഇവിടെ മക്കൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാട്ടോ. അങ്ങനെ ചപ്പാത്തിക്കൊക്കെ അങ്ങനെ ഉണ്ടാക്കി കൊടുത്താലേ നല്ല ടേസ്റ്റാണത്. മക്കൾക്കും തന്നെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ തക്കാളിയും അതേമാതിരി വല്യുള്ളിയൊക്കെ അതിൽ എടുത്ത് ഇട്ടു കേട്ടോ. അപ്പോൾ ഏതായാലും മക്കളെ, നമ്മളെ വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾ ആ ലൈക്ക് അങ്ങോട്ട് ഇടിട്ടോ. ഇന്ന് നമ്മൾ വീഡിയോ ഇട്ടിട്ടില്ല. അപ്പോൾ എന്താ, അപ്പോൾ ഒന്നും ഇപ്പം ഇനി വീഡിയോ ഇട്ടില്ലെങ്കിൽ ഒരു ഗതികേട് ഇങ്ങനെ അപ്പം അങ്ങനെ ഇടുക കേട്ടോ. അപ്പോൾ ചോറവിടെ തിളച്ചിക്കണ്. അപ്പോൾ ഏതായാലും ഞാനതീക്ക് ഇതാക്കണ് ഉഴുന്ന്, അതേമാതിരി ചെറിയ ജീരകം, കരിവേപ്പിന്റെ ഇലയൊക്കെ ഇട്ട് കൊടുത്തിക്കണ് കേട്ടോ. ഇനി നമ്മൾ ഇതാക്കണ പച്ചമുളക്, അതേമാതിരി വല്യുള്ളിയൊക്കെ ഇട്ടിക്കണ്. ഇനി ഇതിലേക്ക് എന്താ വാടാൻ വേണ്ടി കുറച്ച് ഉപ്പും അങ്ങോട്ട് ഇട്ട് കൊടുക്കുക.
അപ്പോൾ ഏതായാലും ഞാനിതാക്കണ വാടാൻ വേണ്ടി കുറച്ച് ഉപ്പിട്ട് കൊടുക്കും. അപ്പോൾ അതാ അയിമ പിടിച്ചോട് കൂടി മക്കളെ, അതാണ് പോണണ്ടിക്കണ്. അപ്പോൾ ഏതായാലും ഉപ്പൊക്കെ ഇട്ടു കേട്ടോ. പിന്നെ അതാക്കണ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് അതുമായി ഇട്ട് കൊടുത്തേക്കണ്. ഇനി നല്ലോണം നണ്ട് ഇളക്കി കൊടുക്കന്നെ. അപ്പോൾ ഈ ആ അടുപ്പത്ത് വെച്ചാലേ പെട്ടെന്ന് കരിയും. അപ്പോൾ ഞാൻ ചെറിയ അടുപ്പത്തേക്ക് തന്നെ അങ്ങോട്ട് മാറ്റി വെച്ചു കേട്ടോ. അപ്പോൾ ഏതായാലും നമ്മൾ തക്കാളിയൊക്കെ ഇതാക്കണ ചോപ്പറിൽ വലിച്ചിച്ചിന് കേട്ടോ. അതൊന്ന് ഇട്ട് കൊടുത്തിട്ട് ഒരു തക്കാളി മാത്രമേ ഉള്ളൂ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മതിയേ, രണ്ട് മുട്ടിക്കൊക്കെ തന്നെ ധാരാളമാണ്. അപ്പോൾ ഏതായാലും അതൊന്ന് വാടിക്കഴിഞ്ഞാൽ നമുക്ക് ഇതിക്ക് പൊടികളൊക്കെ ഇട്ട് കൊടുക്കട്ടോ. അപ്പോൾ ഞാനിതിക്ക് ഇട്ട് കൊടുക്കണത് മഞ്ഞപ്പൊടി, അതേമാതിരി മുളകും പൊടി, കുറച്ച് മല്ലിപ്പൊടിയും പാടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഇനി കുരുമുളകൊക്കെ ഉണ്ടെങ്കിൽ കുരുമുളക് ഇട്ട് കൊടുക്കുക. അത് എരിവില്ല മുളകാട്ടോ. കാശ്മീരി വെച്ചാൽ പിന്നെ കുറച്ച് ചുവന്ന് നിൽക്കും. പക്ഷേ ഇത് ഭയങ്കര എരിവില്ല മുളകാണ്. അതുകൊണ്ട് തന്നെ കുറച്ച് പൊടി ഇട്ടിട്ടുള്ളൂ, എന്നാൽ തന്നെ നല്ല എരിവുണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും അതൊക്കെ ഒന്നു വാട്ടി കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ലേശം വെള്ളം അതിലേക്ക് പാരുന്നുണ്ട്, ഒന്നും ഇങ്ങോട്ട് ഒതുങ്ങി വേകാൻ കേട്ടോ. അപ്പം ഇനി അതൊന്ന് ഇളക്കിങ്ങാണ്ട് ഒന്നുണ്ട് അടച്ചാലേ ഉള്ളിയൊക്കെ നല്ല സോഫ്റ്റായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ ഏതായാലും അതൊന്ന് അവിടെ കിടക്കട്ടെ. എന്നിപ്പോൾ ഒരേമാതിരി ആവൂലല്ലോ അല്ലേ, എന്നൊരു ദിവസം അങ്ങനെ ആവട്ടെ. വെള്ളിയാഴ്ച അങ്ങനെ ആവലില്ല കേട്ടോ. വെള്ളിയാഴ്ച എന്നും ഇക്കാക്ക് ലീവേക്കാരം. അപ്പോൾ പിന്നെ എന്തെങ്കിലും ആയിട്ട് വേണം. അപ്പോൾ ഏതായാലും ഞാനിതാക്കണ ഉള്ളിയൊക്കെ നല്ലോണം വാടി കിട്ടിയിരിക്കണം കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് മുട്ട അങ്ങോട്ട് പൊട്ടിച്ച് വെച്ച് കൊടുക്കാം. അപ്പോൾ ഈ മുട്ട രാവിലെ ഒന്ന് ഉമ്മ തന്നതേ കേട്ടോ, മോളൂന് എന്താ ചോറ്റക്ക് തന്നതേനി. അപ്പോൾ ഞാൻ കൂട്ടാനില്ല എന്നുണ്ടപ്പോൾ പിന്നെ ഞാനും തന്നെ കൂട്ടാണ്ടാക്കി. ഇനി മോന് വന്നാലും ഓൻ ചോറ് കൊണ്ടുപോകലില്ല, ഓന് ചോറ് കഴിച്ചിട്ടുണ്ട്. പിന്നെ മോള് പിന്നെ ചോറ് കൊണ്ടുപോകും. അപ്പം മുട്ട പാർന്നേക്കണ്ട് ഇളക്കി കൊടുക്കരുത് കേട്ടോ, ഇങ്ങനെ കാട്ടിയാൽ മതി. അപ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. മറ്റേത് ഇളക്കി ആകപ്പാടെ പിന്നെ മുട്ട കാണുന്നില്ല. അപ്പോൾ ഏതായാലും ഞാനിതാ ഈ ഒരു രീതിയിലാണ് നമ്മൾ ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ വെന്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നല്ലോണം ഒന്നുണ്ട് ഇളക്കി കൊടുക്കാം. മുട്ടയിൽ ഉപ്പൊന്നും ഇടാത്തതല്ലേ, അപ്പോൾ ഈ ഒരു ഉപ്പും എരിയും പുളിയൊക്കെ കഴിയുമ്പോൾ പിടിച്ചോട്ടെ. അപ്പോൾ ഏതായാലും നല്ല ഒന്നുണ്ട് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. പിന്നെ അപ്പോൾ മുട്ട റോസ്റ്റ് ഇങ്ങനെ ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാട്ടോ. നമുക്ക് മുട്ടയായി പിന്നെ ഉള്ളിയായി ചോറ്റക്ക് പിന്നെ വേറെ ഒന്നും വേണ്ട, എന്തിനാ പിന്നെ ബീഫും കോഴിയൊക്കെ അല്ലേ. അപ്പോൾ ഏതായാലും ഒന്നും വേണ്ട. പിന്നെ ഇപ്പോൾ 2-3 ദിവസമായിട്ട് ഇന്നലെ ഉള്ളിപ്പോൾ മീൻ, അല്ലാത്ത ദിവസമൊക്കെ ബീഫ് തന്നെ ഇനി. അപ്പോൾ അയക്കാട് പറഞ്ഞിനി ഞാൻ, ഇനി ബീഫ് തന്നെ വേണ്ട ഒരാഴ്ചക്കൊക്കെ, എന്താ നമുക്ക് ചിക്കൻ വാങ്ങിയാൽ മതി എന്നൊക്കെ ഞാൻ പറയുന്നുണ്ട്. എപ്പോഴൊന്നും അതായാലും പറ്റൂലേ. അപ്പോൾ ഏതായാലും മക്കളെ ഇനി നമ്മൾ ചോറ് കഴിച്ചിട്ട് ആരും കാത്തുക്കാലെന്ന് ചുമ്മാ അരിഞ്ഞു വരാനൊന്നും. അപ്പോൾ ഏതായാലും ഇതൊക്കെ തന്നെയാണ് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ കേട്ടോ. അപ്പം ഇനി ചോറും അതേമാതിരി ഇതും പിന്നെ ലേശം അച്ചാറും ഉണ്ട് അവിടെ. നമ്മൾ ഇതിൻ്റെ എന്താ പറയുക, അതിൻ്റെ ഇടയിൽ വീഡിയോ ഒന്ന് മങ്ങിയ മാതിരിയായിട്ടോ.
നോക്കിയിട്ടില്ല, ഇപ്പം അങ്ങനെ തന്നെ കാരം. ഇത് കറൂത്തന്റെ അച്ചാറായിട്ട് നമ്മളെ ഫ്രണ്ട് കൊടുന്നത് ഇനി. അപ്പോൾ ഏതായാലും ഇതൊക്കെ തന്നെ നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബും ചെയ്യുക. അപ്പോൾ ഞാനൊന്ന് ചോറ് വേവിച്ച് നോക്കിയതാട്ടോ. അടിപൊളി ടേസ്റ്റ് പറഞ്ഞാൽ ഒന്നും വേണ്ട മക്കളെ, അതിക്ക് നല്ല രസമുണ്ട് കേട്ടോ. പക്ഷേ കുറച്ച് എരിവുണ്ട് കേട്ടോ. അത് എരിവ് ഞാനായതുകൊണ്ട് കുഴപ്പമില്ല, ഇക്കാക്കും മക്കൾക്കും ഒന്നും എരിവ് പറ്റൂല. ഇച്ചല്ലേ പിന്നെ ഇപ്പോൾ അത്. എന്നുവെച്ചാൽ മോനും ഇങ്ങനത്തെ വെച്ചാൽ ഓന് പറ്റും, അല്ലാത്തതിലൊക്കെ എരി ഏറിയിക്കണമെങ്കിൽ ഞാൻ തിന്നൂല. അങ്ങനെയാണ് ഓന്റെ കഥ. അപ്പോൾ ഏതായാലും ഇനി ചോറൊക്കെ വെച്ചിട്ട് അപ്പോൾ ഇനി നാളെ കാണാം. എല്ലാവരോടും അസ്സലാമു അലൈക്കും.